DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നക്ഷത്രം ഇരുപത്തിരണ്ട് നാഴിക അവിട്ടവും ബാക്കി ചതയവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ ഡോക്ടർ കുടമാളൂർ ശർമാജിയെ ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജി, അടൂരിൽ നിന്നും പ്രകാശ് മകൾക്ക് വേണ്ടി എഴുതുന്നു. നല്ലവണ്ണം വായിക്കും, പഠിക്കും, പക്ഷെ പരീക്ഷയിൽ മാർക്ക് കുറവ്. പ്രത്യേകിച്ച് ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇക്കാരണത്താൽ നല്ല പ്രയാസമുണ്ട്. നല്ല മാർക്ക് ലഭിക്കുവാനും പഠന മുന്നേറ്റത്തിനും എന്താണ് ചെയ്യേണ്ടതെന്ന്.
നല്ല മാർഗം കിട്ടി പഠന മുന്നേറ്റവും ഉണ്ടാകും. വിദ്യാ പരമായ വിദ്യാ രാജഗോപാല യോഗം തന്നെ, അതായത് നിപുണയോഗം തന്നെ ഈ ജാതകത്തിലുണ്ട്. അതായത് സൂര്യനും ബുധനുമായി ഒന്നിച്ചൊരു രാശിയിൽ നിന്നാൽ അതിനെ നിപുണയോഗം എന്ന് പറയുന്നു. ആ നിപുണയോഗം സംഭവിക്കുന്നത് സൂര്യനും ബുധനും തത്തുല്യമായ ബലം വേണം. ആ ബലാബലങ്ങളെ അപേക്ഷിച്ച് ചില മൗഢ്യതകളുമൊക്കെ വരാൻ സാധ്യതകളുണ്ട്. എന്നിരുന്നാലും ഇതിനകത്ത് മൗഢ്യം അല്പം ഉണ്ട്. അതായത് സൂര്യഗ്രഹവുമായിട്ട് സൂര്യ സൂര്യനെ ഗ്രഹവുമായിട്ട് അടുത്തടുത്ത് വരുന്ന ഓരോ ഗ്രഹങ്ങൾക്കും ഇത്ര ഇത്ര ഡിഗ്രി വെച്ച് മൗഢ്യം പ്രാപിക്കുന്നു എന്നുണ്ട്. പതിമൂന്ന് ഡിഗ്രി, ഒൻപത് ഡിഗ്രി, പന്ത്രണ്ട് ഡിഗ്രി, ഇങ്ങനെ ഓരോ ഡിഗ്രി അനുസരിച്ച് മൗഢ്യങ്ങൾ വരാം. എങ്കിലും നിപുണയോഗം, അതായത് നിപുണൻ എന്ന് വെച്ചാൽ സമർത്ഥൻ, നിപുണ എന്ന് പറഞ്ഞാൽ സാമർഥ്യവതി എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ഏത് വിദ്യാഭ്യാസമാണെങ്കിലും ഏത് തൊഴിലാണെങ്കിലും അത് നൈപുണ്യം, അതായത് വൈദഗ്ധ്യം കിട്ടാനുള്ള യോഗം ഇതിനകത്തുണ്ട്. കൂടുതൽ മാർക്ക് കിട്ടണമെങ്കിൽ ആ ദശാകാലവും കൂടി നന്നായിരിക്കണം. ജന്മശനി ആണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഈ രാശിക്കാർക്ക്. അതായത് വിശാഖം ഒടുവിലത്തെ പതിനഞ്ച് നാഴിക, അനിഴവും കേട്ടയും ചേരുന്ന രണ്ടേകാ നക്ഷത്രം പല കത്തുകളിലും പറഞ്ഞിരിക്കുന്നു. ജന്മശനി, ഏഴരാണ്ട് ശനിയിൽ ജന്മശനി ഒന്നിച്ചനുഭവിക്കുന്ന കാലമാണ്. അതിൻ്റെ ജന്മശനിയുടെ കാഠിന്യം വരുന്ന ജനുവരി മാസം രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്താറാം തീയതിയോടുകൂടി ജന്മശനിയുടെ കാഠിന്യം കുറയും. എന്നിരുന്നാലും വീണ്ടും ഒരു രണ്ടര വർഷം കൂടി ഏഴര ശനിയുടെ ദോഷങ്ങളുണ്ട്. അങ്ങനെ ഏതാണ്ടൊരു മൂന്ന് വർഷം കൂടെ ശരാശരി ഈ ശനിയുടെ ദോഷങ്ങളുള്ളതിനാൽ കൂടുതൽ ഏഴര ശനിക്കാലത്തും ജന്മശനിക്കാലത്തും കർമ്മവ്യാഴം നിൽക്കുന്ന ഈ രാശിക്കാർക്ക് കൂടുതൽ കൂടുതൽ വിദ്യാർത്ഥിയാണെങ്കിൽ കൂടുതൽ പഠിക്കണം, ഉദ്യോഗസ്ഥരാണെങ്കിൽ കൂടുതൽ ജോലി ചെയ്യണം, ധനം സമ്പാദിക്കണം എന്ന മോഹമുള്ളവർ കൂടുതൽ ധനം ഉണ്ടാക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ വേണം, ചെലവുകൾ കൂടും, അതുപോലെ തന്നെ ക്ഷീണം കൂടും, യാത്ര ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ എത്ര ആഹാരം കഴിച്ചാലും ശരീരത്തിൽ പിടിക്കാതെ വരും. അതുപോലെ തന്നെ നോയമ്പുകളൊക്കെ എടുക്കുന്നവർക്ക് നോയമ്പുകൾ മുടങ്ങാനുള്ള സാധ്യതകളുണ്ടാവും. അതുപോലെ തന്നെ നിശ്ചയദാർഢ്യം ഉള്ളവർക്ക് അതിന് തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മംഗല്യകർമ്മം നിശ്ചയിച്ചു വച്ചിരിക്കുന്നവർക്ക് തടസ്സമോ കാലവിളംബരമോ ഉണ്ടാവാനുള്ള സാധ്യതകൾ, ഇതെല്ലാം ഈ ജന്മശനിയും കർമ്മവ്യാഴവും നിൽക്കുമ്പോൾ തനിക്ക് തുല്യരായ വ്യക്തികളിൽ നിന്ന് താഴോട്ട് പോവുകയോ അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം തലക്കനത്തോടു കൂടി നിൽക്കാൻ വയ്യാതെ വരികയോ, പൊത്തിലൊളിക്കും പാത്ത് നടക്കും പതുങ്ങി നടക്കും പഴികേക്കും. പൊത്തിലൊളിക്കുക എന്ന് പറഞ്ഞാൽ പൊത്തിനകത്ത് കയറിയിരിക്കുക എന്നല്ല അർത്ഥം. അതായത് നമ്മുടെ വീര്യവും ശൗര്യവും ഒന്നും പുറത്ത് കാണിച്ചുകൊണ്ട് വലിയ ഫലമൊന്നുമില്ലാത്ത ഒരു കാലം. അതുപോലെ തന്നെ പഴി കേൾക്കുക എന്ന് പറഞ്ഞാൽ കുറ്റം ഉണ്ടാകുക. നിനക്ക് ശ്രമിച്ചിരുന്നെങ്കിൽ എ ഗ്രേഡ് കിട്ടിയേനെ, നീ ശ്രമിക്കാഞ്ഞിട്ടാണ് രാത്രി പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേന് നീ കിടന്നുറങ്ങും, ഒന്നര വരെയെങ്കിലും പഠിക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ച് പഴി കേൾക്കുക. അതേസമയം പന്ത്രണ്ടര വരെ പഠിച്ചാൽ മതി, ധാരാളം. പത്ത് മണി വരെ പഠിച്ചിട്ട് എ ഗ്രേഡ് കിട്ടുന്ന ആളായിരിക്കും. കൂടുതൽ കൂടുതൽ പഴി കേൾക്കുകയും അത് കാരണം മാതാപിതാക്കളെയും ഗുരുക്കന്മാരുടെയും അല്ല അധ്യാപകരുടെയൊക്കെ മുമ്പിൽ നാണിച്ചും ലജ്ജാവതിയായിട്ടുമൊക്കെ നിൽക്കുന്നൊരു കാലഘട്ടം വരുന്നതാണ് ഈ പത്തിയടിക്കും പൊത്തിലൊളിക്കും പാത്ത് നടക്കും പതുങ്ങി നടക്കും. അതുപോലെ കുടുംബസ്ഥന്മാർക്കും അതുപോലെ കുടുംബജീവിതം നയിക്കുന്നവർക്കും പുത്രന് ക്ലേശം, പുത്രിക്ക് ദുഃഖം, പത്നിക്ക് ദുഃഖം, ഭർത്താവിൻ്റെ ദുഃഖം, പൊന്നിൻ്റെ ദുഃഖം, പ്രതാപ ദുഃഖം, ഇതൊക്കെ കർമ്മവ്യാഴം സംഭവിക്കുന്ന വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് പതിനൊന്ന് വരെ ഈ സമയദോഷങ്ങളുണ്ട്. ശേഷം പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പഠിച്ചില്ലെങ്കിലും ശരി ഉന്നത മാർക്ക് കിട്ടാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി കഴിഞ്ഞാൽ ഏഴര ശനിയുടെ കാഠിന്യം, നൂറ് കിലോ ചുമന്നുകൊണ്ടിരുന്നത് അത് അൻപത് കിലോയായി, അത് വീണ്ടും ഇരുപത്തഞ്ച് കിലോയായി, പിന്നീട് കിലോ ഇല്ലാതായി. അപ്പോൾ അങ്ങനെ അനായാസേന കാര്യങ്ങൾ നീങ്ങാനുള്ള ഇതാണ്. കൂടുതൽ ഈ ജന്മശനിയും കർമ്മയോഗമൊക്കെ വരുമ്പം ജീവിതം പഠിക്കുവാനായി ദൈവം ഇട്ടിരിക്കുന്ന ഒരു സമയദോഷമാണ്. എന്താണ് ജീവിതം, എന്താണ് കഷ്ടപ്പാട്, എന്തെല്ലാം ചെയ്തിരുന്നാലും ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ കേൾക്കേണ്ടി വരും. അതുപോലെ തന്നെ നാം നമുക്ക് തുല്യരായി എന്ന് കാണുന്നവരുടെ അടുക്കൽ എപ്പോഴും എളിമയോടെ നിൽക്കണം. നമ്മളെ ബുദ്ധിയും ശൗര്യവും ഒരു കാലഘട്ടത്തെങ്കിലേ ഫലിക്കൂ എന്നൊക്കെ ഓർക്കുവാൻ, ചിന്തിക്കുവാൻ, ചിന്തിപ്പിക്കുവാൻ ദൈവം ഇട്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ ജന്മശനി, ഏഴരശനി, കണ്ടകശനി, ശനിദശാകാലം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ജീവിതത്തിൽ വേണം, എങ്കിലേ പറ്റത്തുള്ളൂ. എപ്പോഴും ശുക്രദശയായിരുന്നാൽ ഒക്കത്തില്ല. അപ്പോൾ ഇതിന് കഴിവതും കാഠിന്യങ്ങൾ കുറയ്ക്കുവാനും പരീക്ഷയിൽ മാർക്ക് ഏറെക്കുറെയൊക്കെ നല്ല നിലയിൽ കിട്ടുവാനും ക്ഷീണമാലസ്യം മടിയും മന്ദത ഇതൊക്കെ കുറഞ്ഞു കിട്ടുവാനും വേണ്ടി ശനി പത്മമിട്ട് ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം ശനിദേവനെ ആവാഹിച്ച് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം.
നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം എന്ന് തുടങ്ങുന്ന ശനി സ്തോത്രങ്ങളെ കൊണ്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം പഞ്ചഭൂത ശക്തികളെ കൊണ്ട് ശനിദേവനെ വാഹിച്ച് ശനിയന്ത്രം ധരിക്കുക അടുത്ത മൂന്ന് വർഷത്തേക്കിന്. അതുപോലെ തന്നെ ശനിമൂർത്തികളായ ശിവൻ, ശാസ്ത, വേട്ടക്കൊരുമകൻ ഇത്യാദി മൂർത്തികളുടെ അടുക്കൽ നീലാഞ്ജനം, എള്ളുപായസം, നെയ് നെയ്വിളക്ക് മുതലായവയൊക്കെ കത്തിച്ച് ചില കാഠിന്യങ്ങൾ കുറയ്ക്കുക. അതുപോലെ കുട്ടിക്ക് വേണ്ടി മാതാപിതാക്കൾ ആരെങ്കിലും ശനിയാഴ്ച ഒരിക്കൽ നോയമ്പ് ഒക്കെ എടുക്കുക. ഇപ്രകാരം എടുത്ത് മുന്നോട്ട് പോവുക. മാർക്കുകളൊക്കെ കിട്ടും, നല്ല നിലയിൽ പാസ്സാവും. നല്ല ഭാഗ്യമുള്ള ജാതകമാണ്. അതുപോലെ തന്നെ യോഗകാരകന്മാരായിട്ടുള്ള യോഗങ്ങളുണ്ട്. ഈ ആഴ്ചകളിലൊക്കെ കിട്ടിയ കത്തുകളെല്ലാം വലിയ വലിയ പ്രാഗൽഭ്യത്തോടെ ജീവിക്കാൻ ഈ വരും കാലങ്ങളിൽ വലിയ വലിയ പേരും പ്രശസ്തിയും ധനവും ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ സാധിക്കുന്നവരുടെ ഗ്രഹനിലകളും ചോദ്യങ്ങളുമൊക്കെയാണ് വന്നിരിക്കുന്നത്. അത് ഒത്തിരി പേര് പ്രോഗ്രാം ശ്രദ്ധിക്കുന്നുവെന്നും ജ്യോതിശാസ്ത്രത്തിലേക്ക് വളരെയധികം പേര് ആകർഷിക്കുന്നുവെന്നും ഉള്ളതിൻ്റെ ഒരു തെളിവാണ്. വളരെ സന്തോഷം. കൂടുതൽ കൂടുതൽ യോഗ നിലകളുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കത്തുകൾ വായിക്കാം. നന്മകളുണ്ടാവട്ടെ. നല്ല മാർക്കോടുകൂടി പരീക്ഷ പാസ്സാവുമെന്ന് ഉറപ്പായിട്ടും വിശ്വസിക്കാം.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.